Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രോഹിണി നക്ഷത്രജാതരുടെ 2025 ഓണഫലം. ആഗ്രഹങ്ങളെല്ലാം നടത്താൻ സമയം അനുകൂലമാണ്. പുതിയ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. രോഹിണി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ചിങ്ങമാസം 20 സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച വരുന്ന ഓണത്തിന് പ്രതീക്ഷിക്കാത്ത അതിഥികളെ ആശ്ചര്യപൂർവ്വം സ്വീകരിക്കേണ്ടതായി വരാം. ഒട്ടേറെ സമ്മാനങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക വർധനവുള്ളതിനാൽ പുതിയ വാഹനം സ്വന്തമാക്കുക, ദീർഘദൂര യാത്രകൾ നടത്തുക എന്നിവക്കും യോഗമുണ്ടാകും. മാതാപിതാക്കളെ ഒരുമിച്ച് നിർത്തുവാൻ സാധിക്കുന്നത് മാനസികമായ സന്തോഷത്തിന് കാരണമാകും. സാങ്കേതികമായ ജോലിയിലേർപ്പെട്ടവർക്ക് നേട്ടവും സാമ്പത്തിക വർധനവും ലഭിക്കുന്നതാണ്. വീട് മോടികൂട്ടുകയോ മറ്റു നിർമ്മാണ പ്രവർത്തികൾ നടത്തുകയോ ചെയ്യും. ജോലിയിൽ നിന്ന് വിരമിച്ചവർ പുതിയ തൊഴിലിന് ശ്രമിക്കും. ഭൂമി സ്വന്തമാക്കും. ആരോഗ്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകും. ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതൽ ഇടപഴകി പ്രവർത്തിക്കും. പുതിയ ബന്ധങ്ങൾ അനുഗ്രഹമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.